ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വരുന്നു ഞങ്ങൾ പടയണിയായി. ഇൻകിലാബ് സിന്ദാബാദ്! വിമൺ ഇന്ത്യ മൂവ്മെന്റ് സിന്ദാബാദ്! സംസ്ഥാന ക്യാമ്പയിൻ സിന്ദാബാദ്!
സ്ത്രീധനം, കുട്ടികൾക്കെതിരായ അതിക്രമം, ലഹരി വ്യാപനം എന്നിങ്ങനെയുള്ള സാമൂഹിക തിന്മകൾക്കെതിരെ സ്ത്രീ മുന്നേറ്റം എന്ന പ്രമേയത്തിൽ ഫെബ്രുവരി 1 മുതൽ 29-ാം തീയതി വരെ നടത്തിവരുന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി വിമൺ ഇന്ത്യ മൂവ്മെന്റ് എറണാകുളം ജില്ലാ കമ്മിറ്റി പകൽ നാളം സംഘടിപ്പിച്ചു. എസ്ഡിപിഐ ജില്ലാ കമ്മിറ്റി അംഗവും ചെങ്ങമനാട് പഞ്ചായത്ത് തുരുത്ത് വാർഡ് മെമ്പറുമായ നിഷ ടീച്ചർ പകൽ നാളം ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ പരിഗണന ലഭിക്കുന്ന വിഭാഗമാണെന്ന് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമാണ്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി സ്ത്രീ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് നിയമ സംവിധാനമെങ്കിൽ സമയബന്ധിതമായി നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥ വിഭാഗത്തിനും സർക്കാരിനുമുണ്ട്. അതിന് അവർ തയ്യാറാകാത്ത കാലത്തോളം അക്രമികൾ ഇവിടെ വിലസുക തന്നെ ചെയ്യും. അതിനെതിരെ അവരുടെ കൈകൾ പിടിക്കാൻ തെരുവോരങ്ങളിൽ സ്ത്രീ സമൂഹം സജ്ജരാകേണ്ടതുണ്ടെന്നും അവർ ആവശ്യപ്പെട്ടു.
ഇത് ഈ ഒരു പണിയും കേന്ദ്രത്തിന്റെ പണിയും തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവിടെ കേന്ദ്രം ചെയ്യുന്നത് വോട്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് മതപരമായിട്ടുള്ള വിദ്വേഷവും വെറുപ്പും വിഭജനവും പരത്തുക എന്നുള്ളതാണെങ്കിൽ, ഇവിടെ നമ്മുടെ സർക്കാർ ചെയ്യുന്നത് ഞങ്ങളുടെ കയ്യിൽ പണമില്ല എന്നും എല്ലാ കുറ്റവും കേന്ദ്രത്തിന്റേതാണെന്നും പഴിചാരിക്കൊണ്ട് ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കൊള്ളയടിച്ചുകൊണ്ട് തന്നെ ആ പണം ഉപയോഗിച്ച് ജനങ്ങളെ മണ്ടന്മാരാക്കി ഇനി പാർലമെന്ററി ഇലക്ഷനിൽ നല്ല രീതിയിൽ പണം എറിഞ്ഞ് വിജയം നേടുക എന്ന ഒരു സംവിധാനമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ് പ്രിയമുള്ളവരെ. ഇന്ന് ഇവിടെ സഹോദരന്മാർ അണിനിരന്നിട്ടുള്ളത് സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടുക എന്നൊരു ലക്ഷ്യം വെച്ചിട്ടാണെങ്കിൽ, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ തിന്മയായി മാറിയിരിക്കുന്നത് ഇവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ അഴിമതിയും ചൂഷണവും ഒന്ന് തന്നെയാണെന്നാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുവാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ ജനങ്ങൾ അറിഞ്ഞ കാര്യങ്ങളെ കണ്ടു പ്രവർത്തിക്കണമെന്നും ഇവിടെ സ്ത്രീ സമൂഹം മുന്നോട്ട് വെച്ചിട്ടുള്ള കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെ കുറിച്ച് വിലയിരുത്തുകയാണെങ്കിൽ നമുക്കറിവുള്ളതാണ്. ഇന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതും പണം ആവശ്യപ്പെടുന്നതും അവരുടെ പുറകെ മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗക്കാരെയും പറഞ്ഞു വിട്ടിട്ട് പല കാര്യങ്ങളും ഇവിടെ കേരളത്തിൽ അരങ്ങേറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ അനാസ്ഥയും അയോ എന്ന് പറയുവാനുള്ളത് ആലുവയിലെ കൊച്ചുകുട്ടിയുടെ യാതനകൾ മാത്രമല്ല, അതിനുശേഷം ഇവിടെ ആലുവയിൽ തന്നെയുള്ള എരയപ്പുറത്ത് സംഭവിച്ച കാര്യവും നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. വീട്ടിലുറങ്ങിക്കൊണ്ടിരുന്ന ഒരു കുട്ടി ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന അതിനുശേഷവും വീണ്ടും ഉണ്ടായി. കൊല്ലത്തും തിരുവനന്തപുരത്തേക്കും ഉള്ളിൽ നിർത്തിക്കൊണ്ട് കാര്യങ്ങൾ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ വഴിതിരിച്ചു വിടുന്ന ഓരോ സംഭവ വികാസങ്ങൾ എന്താണ് ഇവിടെ ഉറപ്പാക്കി. ഈ ഒരു തെരുവോരങ്ങളിൽ ഇങ്ങനെ ഞങ്ങൾ സമരവുമായി മുന്നോട്ടെത്തിയത് നിങ്ങളിൽ അതിനെക്കുറിച്ചൊരു ചിന്ത ഉണ്ടാക്കുക എന്നുള്ള ആവശ്യം ഒന്നുകൊണ്ട് തന്നെയാണ്. നിയമനിർമ്മാണങ്ങളും നിയമ ഭേദഗതികളും ഭരണഘടന നൽകുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിലനിൽക്കെ സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങളും ചൂഷണങ്ങളും പീഡനങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. ഈ വർധനവിനെതിരെ ചോദ്യം ചെയ്യേണ്ടത് സ്ത്രീ സമൂഹത്തിന്റെ പ്രഥമ ഉത്തരവാദിത്തമാണ്.
ജില്ലാ പ്രസിഡന്റ് സുമയ്യ സിയാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി ഫാത്തിമ അജ്മൽ, കമ്മിറ്റി അംഗം മാജിദ ജലീൽ തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.